Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് ഒരു റിസോർട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ വീക്കെൻഡായി, നാളെ ഫ്രൈഡേ ആണ്. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ച വൈകിട്ടാണ്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ആണ് നമ്മൾ പോണത്. ഇവിടുന്ന് കുറച്ച് പോവാണ്ട്, കുറച്ചധികം ഇല്ല, കുറച്ച് കറക്റ്റ് ടൈമും എത്ര കിലോമീറ്റർ എന്ന് പറയാൻ എനിക്കറിയില്ല കേട്ടോ, എത്ര ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ കറക്റ്റ് പറയാനറിയില്ല കേട്ടോ. കുറച്ച് ഒരു അരമുക്കാൽ മണിക്കൂർ ഉണ്ടാവും തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഞാൻ ഒമാനിൽ എവിടെയാണ്. ഞാൻ ഒമാനിൽ റുസ്താക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരുപാട് പേര് മീൻസ് അങ്ങനെ നമുക്കങ്ങനെ ഒരുപാട് പേരൊന്നുമില്ല ചോദിക്കാൻ, ആകെ കുറച്ച്, വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇനി ഡ്രിങ്ക്സ് നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് പോകാൻ പറ്റില്ല. റിസോർട്ടിൽ നമ്മൾ ഓൾറെഡി ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പത്ത് മണി രാത്രി അങ്ങനെയൊക്കെ പുറത്ത് നമുക്ക് നമ്മളോരോ ടൈം അനുസരിച്ചിട്ടാണ് നമുക്കവിടെ സ്റ്റേ ചെയ്യുക. സ്റ്റേ ചെയ്യണമെങ്കിൽ സ്റ്റേ ചെയ്യാം, അല്ലെങ്കിൽ പുറത്ത് ഇത്ര ടൈമിന് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ റിസോർട്ട് എടുക്കാം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിനോട് എത്തിയപ്പോൾ അവിടെ നിന്ന് കുറച്ച് ജ്യൂസും ചിപ്സും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, സ്നാക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് റിസോർട്ടിൽ സ്റ്റോർ ചെയ്യാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാ ഇഷ്ടപ്പെടുന്നവരായിരിക്കും അല്ലേ. നമ്മൾ യാത്ര ചെയ്യണം. ഈ അള്ളാഹു പടച്ചു വെച്ച ഈ ഒരു ഭൂമി അല്ലെങ്കിൽ ഈ ഒരു സൃഷ്ടി എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അപ്പം നമ്മൾ അത് കഴിവതും നമ്മൾ എല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ വേണം. അപ്പോൾ തീരെ യാത്രകൾ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും യാത്രകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ചെറിയ ചെറിയ യാത്രകൾ പോലും നമ്മുടെ മനസ്സിനെ റിലാക്സ് ആക്കാനും ഇത്രയും സംഭവങ്ങളൊക്കെ അള്ളാഹു പടച്ചതാണല്ലോ, അതൊക്കെ നമുക്ക് കാണാനും അങ്ങനെ ഇതെല്ലാം അള്ളാഹിൻ്റെ സൃഷ്ടികളാണെന്നും ഇപ്പോൾ ആ ഒരു സൂര്യലേഖനം നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ഏറ്റവും തീക്ഷ്ണമായ ആ ഒരു സൂര്യൻ അതും അള്ളാഹിൻ്റെ പടപ്പാണല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ നമ്മുടെ റിസോർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഗേറ്റ് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വേറെ ഫാമിലീസൊന്നുമില്ല. അവിടെ രണ്ട് വില്ലാസാണുള്ളത്. അപ്പോൾ നമ്മൾ നമുക്കിഷ്ടപ്പെട്ട ഏത് വില്ലയാണ് വേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടെ രണ്ട് വില്ലാസാണ് വരുന്നത്. നമ്മളിന്നിങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ, ഗേറ്റ് കടന്ന് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് വില്ല കാണാം. റൈറ്റ് സൈഡിൽ ഒരു വില്ല ഉണ്ട്, ലെഫ്റ്റ് സൈഡിൽ ഒരു വില്ല ഉണ്ട്. രണ്ടല്ല, ആ രണ്ട് വില്ല തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വില്ലാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവിധ ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട് കേട്ടോ. കിഡ്സിനും സ്വിമ്മിങ് പൂള് എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്.
ഒരു പ്ലേ ഗ്രൗണ്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും രണ്ട് വില്ലാസിനും കൂടി ഒറ്റൊരു പ്ലേ ഗ്രൗണ്ട് മാത്രം. അപ്പോൾ ഇതാ നമ്മുടെ മുറ്റം വരുന്നത് ഈ രീതിയിൽ കേട്ടോ. ഇതാണ് അപ്പുറത്തെ നമ്മുടെ നമ്മൾ നേരത്തെ ഇതാ ഇതാണ് നമ്മുടെ രണ്ട് വില്ലാസ് വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ നമ്മളുടെ വില്ലയിൽ നമ്മൾ മാത്രമേ ഉള്ളൂ, ഇപ്പുറത്തെ വില്ലയിൽ ആളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വില്ലയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ അവരിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഈത്തപ്പഴം ഇത്രയും താഴ്ന്നിട്ടാണ് ഉള്ളത്. നമുക്കിങ്ങനെ കൈകൊണ്ട് പൊട്ടിച്ച് കഴിക്കാം. അപ്പോൾ ഞങ്ങൾ പൊട്ടി ഈ ഇതുപോലെ പച്ച ഒരു ചവർപ്പ് ഒരു ടേസ്റ്റാണല്ലോ ഇതുപോലെ കഴിക്കുമ്പം. അപ്പോൾ ഇത് അങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടാവും. ഞാനിപ്പോൾ ഒന്ന് രണ്ടെണ്ണം എടുത്ത് കഴിച്ച് അതിൻ്റെ യെല്ലോ ഉണ്ടായിരുന്നു, നമ്മുടെ ഈ റെഡ് ഇങ്ങനെ പഴുത്ത് വരികയാണ് കണ്ടില്ലേ. ഇതൊക്കെ അള്ളാഹിൻ്റെ സൃഷ്ടികളാണ്. നമുക്ക് ഈ ദുനിയാവിൽ നമുക്ക് എന്തും ഏറ്റവും കുളിർമയുള്ള കാഴ്ചകളാണ് യാത്രകൾ. ആ യാത്രകൾ നമ്മൾ പലതും കാണുന്നുണ്ട്, പല അത്ഭുതകരമായ കാര്യങ്ങളുണ്ട്, വളരെ നിസ്സാരമായ കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ നമ്മുടെ ഏകനാഥനായ അള്ളാഹിൻ്റെ പടപ്പാണല്ലേ. അപ്പോൾ ഇവിടെ ദാ ഇവിടെ ഇങ്ങനെ ഒരു കടന്ന് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു ഫാമാണ്, ഫാമും ഉണ്ട്, കൂടെ തന്നെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ നേരത്തെ കണ്ടത് നമുക്ക് എന്തെങ്കിലും ഗ്രില്ല് ചെയ്യണമെങ്കിൽ ഒക്കെ ഉള്ളതൊരു സംഭവം അവിടെ നമ്മുടെ വില്ലേൻ്റെ പുറത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പൊട്ടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കും. എനിക്ക് വലിയ കുഴപ്പമില്ല, ഇഷ്ടമാണ്. എന്നാൽ ഒത്തിരി നമുക്ക് കഴിക്കാനൊന്നും പറ്റുമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു ഫാം ഹൗസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മളിത് അങ്ങോട്ടേക്ക് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതാ ഇവിടെ കുറച്ചിങ്ങനെ നമുക്ക് അങ്ങനെ കുറച്ച് നടന്ന് കാണാനുള്ള സംഭവങ്ങളാണ് കേട്ടോ. അവിടെ ഇപ്പുറത്തെ സൈഡിൽ ഒരുപാട് കൃഷിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ വന്ന് നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഫാം കാണാൻ വേണ്ടി പറ്റും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള അതേ പശുക്കൾ തന്നെയാണ്. പശു ഒരു ചെറിയ പശുവുണ്ട്. എനിക്ക് തോന്നുന്നു കുട്ടികൾക്കൊക്കെ വന്നാൽ കൂടുതലും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ഇതാ നാട്ടിൽ നാടൊക്കെ മിസ് ചെയ്യുമ്പോൾ നമുക്കിതുപോലൊക്കെ ഒരു ട്രിപ്പ് അടിച്ചാൽ എന്താ പറയുക, കുട്ടികൾക്കൊക്കെ ഒത്തിരി സന്തോഷമാവും. ശരിക്കും പറയുമ്പോൾ നമ്മൾ ഈ യാത്രകളെന്ന് പറയുമ്പോൾ ഓരോ യാത്രകളും അവസാനിക്കുന്നത് എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഓർമ്മയിലുണ്ടാവും അല്ലേ. യാത്രകൾ അവസാനിക്കുമ്പോൾ ബാക്കിയാവണത് കുറേ നല്ല കുറേ നല്ല ഓർമ്മകളും ചിത്രങ്ങളൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. ഇവിടെ ആയിട്ടാണ് സ്വിമ്മിങ് പൂള് വരുന്നത്. നമ്മളെ പ്രൈവസിയും കാര്യങ്ങളൊക്കെ എന്താ പറയുക നൂറ് ശതമാനം ഗ്യാരണ്ടീഡ് ആണ് കേട്ടോ. ഇവിടെ നല്ല സെപ്പറേറ്റ് തന്നെ പൂള് വരുന്നുണ്ട്. വലിയവർക്കും കുട്ടികൾക്കും സെപ്പറേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നമ്മുടെ റിസോർട്ടിലേക്കുള്ള എൻട്രൻസ്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു മജ്ലിസാണ്, നല്ല വലിയൊരു മജ്ലിസ് തന്നെ കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ ഒരു ഫാമിലിക്ക് ഒരു വില്ല ശരിക്കും നഷ്ടമാണ്. കാരണം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ഉണ്ട്. നമ്മളൊരു ഒരു രണ്ട് മൂന്നോ മൂന്നോ ഫാമിലീസിനൊക്കെ ഒരുമിച്ച് ഒരു റിസോർട്ട് എടുക്കാൻ വേണ്ടി മൂന്നോ ഇല്ല ഒരു നാലൊക്കെ നമുക്ക് എടുക്കാം. അത്യാവശ്യം സ്പേഷ്യസ് വരുന്നൊരു വില്ലയാണ്.
അപ്പോൾ ഇവിടെ ഈ ഒരു സെക്ഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് ടോയ്ലറ്റ് വാഷ്റൂം ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു ഹാള്, പിന്നെ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞില്ല, രണ്ട് മൂന്ന് ഫാമിലീസൊക്കെ നമുക്ക് സിമ്പിളായിട്ട് നിൽക്കാൻ വേണ്ടി സ്റ്റേ അടിക്കാനൊക്കെ പറ്റും. ഇവിടെ തന്നെ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം, ഒരു ബാത്റൂം, പിന്നെ ഇതാ കിച്ചൺ. നമുക്ക് കിച്ചൺ ഫെസിലിറ്റീസ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് തന്നെ കുക്ക് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഒരു ഫ്രിഡ്ജും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ പുറത്തേക്ക് ഇതാ ഈ ബാക്ക് സൈഡിലുള്ള വ്യൂ, നമ്മൾ കിച്ചണിൽ നിന്ന് ഫ്രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു വ്യൂ ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കുവാണ്. ജസ്റ്റ് നമ്മൾ താഴെ വെക്കുന്നുള്ളൂ. നമ്മൾ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഇതുപോലെ കുറച്ച് ജ്യൂസും കുറച്ചധികം കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് നമുക്കിത് സ്നാക്കിങ്ങിന് വേണ്ടിയിട്ട്. പിന്നെ ക്യാരംസ് ഉണ്ട് അവിടെ. പിന്നെ ഇതാ കുട്ടികളായിട്ട് നമ്മൾ പൂളിലോട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ കുട്ടികളെ പൂള് വളരെ സേഫായിട്ടുള്ളതാണ്. കുറച്ച് വെള്ളമുള്ളൂ, അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പാകത്തിനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ചധികം നേരം നമ്മൾ പൂളിൽ നിന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കണം. അവരെ ഒന്ന് കുളിപ്പിച്ചെടുത്തിട്ട് നല്ല രീതിയിൽ സോപ്പൊക്കെ ഇട്ടിട്ട് കുളിപ്പിച്ചെടുത്തിട്ട്, എത്ര സ്വിമ്മിങ് പൂള് എത്ര നീറ്റാണ് ക്ലീനാണ് പറഞ്ഞാൽ കൂടിയും നമുക്ക് ഒരു സമാധാനത്തിന് വേണ്ടി നമ്മൾ കുളിപ്പിച്ച് കൊടുക്കണമല്ലോ. അപ്പം നല്ല രീതിയിൽ സോപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇട്ട് നല്ല രീതിയിൽ കുളിപ്പിച്ച് കൊടുത്ത് അവരെ ഡ്രസ്സ് ചെയ്യിപ്പിക്കുകയാണ്. നമ്മൾ നാട്ടിലാണെങ്കിലും അബ്രോഡാണെങ്കിലും നമ്മുടെ ഒഴിവനുസരിച്ചിട്ട് നമ്മൾ ഒരു യാത്ര ചെയ്യാനായിട്ട് നമ്മളെപ്പോഴും ടൈം കണ്ടെത്തണം. അത് ഫാമിലി ടൈം, അത് ക്വാളിറ്റിയുള്ള ടൈം ആക്കണമെങ്കിൽ ഇതുപോലൊരു യാത്രകൾ നമ്മൾ ഇതുപോലെ മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് വലിയ വലിയ ട്രിപ്പല്ല, ഇതുപോലെ ചെറിയ ചെറിയ ട്രിപ്പ്, ഒരു റിസോർട്ടിലൊക്കെ ഒന്ന് സ്റ്റേ അടിക്കുക, ജസ്റ്റ് ഒരു വൺ ഡേ ട്രിപ്പ് അടിക്കുക, അതൊക്കെ നമ്മുടെ റിലേഷൻഷിപ്പിൽ ഭയങ്കര സ്ട്രോങ് ആക്കാനും ആ ഒരു ഫാമിലിയുടെ ക്വാളിറ്റി ടൈമിന് ഭയങ്കര ഇമ്പ്രൂവ്മെൻ്റ് ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഭയങ്കര സ്ട്രെസ്ഫുൾ വർക്കാണ്. എൻജിനീയറാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര സ്ട്രെസ്സുണ്ട്. സൈറ്റിൽ സൈറ്റ് വിസിറ്റ് ചെയ്യാൻ പോകണം, അതിൻ്റെ കൂടെ വർക്ക് പെൻഡിങ്ങിൽ വരുമ്പോൾ അത് ഭയങ്കര പ്രഷറ്. അപ്പം പിന്നെ പിന്നെ നമ്മുടെ ഓൺ കൺസ്ട്രക്ഷൻ കമ്പനിയും കൂടെ ആകുമ്പോൾ നമുക്ക് ടെൻഷൻ കൂടുമല്ലോ. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഹസ്ബൻഡൊക്കെ ശരിക്കും റിലാക്സാണ് ഇതുപോലത്തെ ഒരു ട്രിപ്പ് അല്ലെങ്കിൽ ഇങ്ങനെ കുട്ടികൾ, നമ്മൾ മെയിനായിട്ട് നമ്മുടെ കുട്ടികളെ കൂടെ ഇതുപോലെ കുറച്ചധികം സമയമല്ല, ഒരുപാട് നേരം നമ്മൾ നൈറ്റ് ഫുള്ള് സ്വിമ്മിങ് പൂളിൽ തന്നെയായിരുന്നു. കുട്ടികളെ കൂടെ ഇങ്ങനെ സ്വിം ചെയ്തിട്ടും അവരുടെ കൂടെ കളിച്ചിട്ടും ഒത്തിരി സ്ട്രെസ്സ് റിലീസ് ചെയ്യാനും ഭയങ്കര ഹാപ്പിനെസ്, നമ്മുടെ മൂഡ് ചേഞ്ച് ചെയ്യാനൊക്കെ നമ്മുടെ ഓരോ യാത്രകളും ശരിക്കും പറഞ്ഞാൽ ഓരോ യാത്രകളും ഓരോ ഓർമ്മകളാണ് അല്ലേ. നമ്മളെന്തെങ്കിലും ഒരു ഫോട്ടോസ് ആയാലും വീഡിയോസ് ആയാലും നമ്മൾ ആ ഒരു സ്ഥലത്ത് പോയ ആ ഒരു ഓർമ്മകളെന്ന് പറഞ്ഞത് ശരിക്കും നമുക്ക് മറക്കാൻ പറ്റാത്ത നമ്മളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടാവുന്ന ഒത്തിരി യാത്രകളുണ്ടാവും. അപ്പോൾ നമുക്ക് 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 നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോവാം, നമ്മുടെ വോൾ ഫാമിലീനെ കൂട്ടി പോവാം. അതിൻ്റെതൊക്കെ അതിൻ്റേതായ രീതിയിലുള്ള ചേഞ്ചസും കാര്യങ്ങളുണ്ടാവും. പക്ഷേ നമ്മൾ ഒരു ഭാര്യ, ഒരു ഭർത്താവ്, അവരുടെ മക്കൾ, ആ ഒരു ട്രിപ്പ് അല്ലെങ്കിൽ ആ ഒരു ട്രാവൽ ശരിക്കും പറഞ്ഞാൽ ഒരു വേറെ തന്നെയാണ്. അപ്പോൾ നമ്മൾ കഴിവതും യാത്രകളൊക്കെ ചെയ്യുക, മാക്സിമം എൻജോയ് ചെയ്ത് നല്ല ഹാപ്പി ആയിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ അവർ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ ജസ്റ്റ് ജ്യൂസും ഐസ്ക്രീമും കേക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിക്കുവാണ്, എന്തെങ്കിലും ഒരു ക്രേവിങ്സിന് വേണ്ടി. പിന്നെ ആപ്പിൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചധികം ജ്യൂസ്, നമുക്ക് കുറച്ച് വെള്ളം കുടിക്കാനല്ലേ നമുക്ക് തോന്നുക. ഇപ്പോൾ പല ഫ്ലേവറുള്ള ജ്യൂസ് ഉണ്ട്, നല്ല നാച്ചുറൽ ജ്യൂസ്. നാച്ചുറൽ ജ്യൂസ് എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ ഓർഗാനിക് ജ്യൂസ് അല്ല, നമ്മൾ നാച്ചുറൽ ഫ്രൂട്ട്സിൻ്റെ ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ചില്ല് ചെയ്തിട്ട് അങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ സ്റ്റേ അടിക്കുന്നില്ല. സ്റ്റേ അടിക്കാതെ തന്നെ നമ്മൾ പിറ്റേ ദിവസം, സോറി, അന്ന് രാത്രി തന്നെ നമ്മൾ തിരിക്കുവാണ് കേട്ടോ. സ്റ്റേ അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്, കാരണം നമ്മൾക്ക് നാളെ ഫ്രൈഡേ ആണ്, ജുമായും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റേ ആക്കാതെ നമ്മളന്ന് രാത്രി തന്നെ നമ്മൾ തിരിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളവിടുന്ന് തിരിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോണ വഴിക്ക് നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങൊക്കെ നടത്തിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുഡും കാര്യങ്ങളും നമ്മൾ പുറത്തുനിന്ന് കഴിച്ചിട്ട് അങ്ങനെ നമ്മൾ നമ്മൾ ഫ്ലാറ്റൊക്കെ പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ആർക്കെങ്കിലും യൂസ്ഫുൾ ആയെങ്കിൽ, ഒമാനിലുള്ള ആർക്കെങ്കിലും, ഒമാനിലുള്ളത് മീൻസ് റുസ്താക്കിൽ ഈ ഒരു ഏരിയയിൽ അടുത്തുള്ളവർക്കൊക്കെ ഒന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ അത്രയ്ക്ക്. അപ്പോൾ പുതുതായിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒത്തിരി പേര് വരുന്നുണ്ട്. പലരും ഷോർട്സ് കണ്ട് ഷോർട്സ് വഴിയാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വരുന്നത്. ലോങ് വീഡിയോസൊക്കെ വ്യൂസ് വളരെ കുറവാണ്. എങ്കിലും അൽഹംദുലില്ലാ ഒത്തിരി സന്തോഷം സബ്സ്ക്രൈബേഴ്സൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. പിന്നെന്താ, നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് കാണാനാണ് ഇഷ്ടം? വ്ളോഗാണോ, ഡേ ഇൻ my ലൈഫാണോ, റെസിപ്പീസ്, എങ്ങനത്തെ റെസിപ്പീസാണ് നിങ്ങൾക്ക് വേണം, അതൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അവിടുന്ന് കുറച്ച് കൊണ്ട് പോകുന്നപ്പോൾ നമ്മളൊരു കഫേ കണ്ടു, ലാമർ എന്ന് പറഞ്ഞിട്ട് കഫേ. അപ്പോൾ അവിടുന്ന് നമ്മൾ ബർഗറും പിസ്സയും ജ്യൂസും കാര്യങ്ങളൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോസിൽ വോയിസിന് ക്ലാരിഫിക്കേഷൻ കുറവ്, എന്തെങ്കിലും ലാഗ് അടുപ്പിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയണേ. അപ്പോൾ നമ്മുടെ മെനു നോക്കിയിട്ട് നമ്മളതിനനുസരിച്ച് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് മെനു ഒക്കെ നമ്മളിങ്ങനെ ഹസ്ബൻഡ് എന്നോട് സെലക്ട് ചെയ്യാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ ട്രൈ ആക്കാത്ത ഇതാണ് നമ്മൾ ട്രൈ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ പറയാം. എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ അത്യാവശ്യം കുറച്ച് മിസ്റ്റേക്സ് വന്നിട്ടുണ്ട്. കാരണം കുട്ടികളെ ഇടയിൽ ഇരുന്നിട്ടാണ് ഞാൻ എഡിറ്റ് ചെയ്യണത്. അപ്പോൾ കുറേ ഭാഗങ്ങൾ അങ്ങോട്ട് കടന്നും ഇങ്ങോട്ട് ക്ലിപ്പ് ചെയ്ത് ആ ക്ലിപ്പ് ഇങ്ങോട്ടിട്ട് അങ്ങനെ കുറച്ചധികം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തത് തന്നെ. അപ്പോൾ ഓരോ യൂട്യൂബ് ക്രിയേറ്റേഴ്സ് അല്ലെങ്കിൽ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിന് പിന്നിലും ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ട്. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളുടെ കാര്യം പറയാൻ വേണ്ട കേട്ടോ. അത്രയും നമ്മൾ എഫേർട്ട് ഇട്ടിട്ട് നമുക്കതിന് ഇത് കിട്ടിയില്ലെങ്കിൽ പിന്നെ അതും സങ്കടമാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടും ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മളെപ്പോലത്തെ ചെറിയ യൂട്യൂബേഴ്സിന് ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെന്തായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോസും വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. Take bye.